തെരഞ്ഞെടുപ്പാണ് വരാനിരിക്കുന്നത്. അപ്പോൾ തൃണമൂൽ കോൺഗ്രസിന് വേണ്ടിയിട്ട് സീറ്റ് ആവശ്യപ്പെടുന്ന ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പരിഗണനയിലുണ്ടോ? ചർച്ചകളിലേക്ക് കയറുന്നോ?
അതിലേക്കൊന്നും ഇല്ല. ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് ഇന്ന് പറഞ്ഞല്ലോ, നമ്മൾ നിരുപാധിക പിന്തുണയാണ് കൊടുത്തിരിക്കുന്നത്. നിരുപാധിക പിന്തുണ കൊടുത്ത സ്ഥിതിക്ക് നമുക്ക് ആ സീറ്റ് വേണം ഈ സീറ്റ് വേണം എന്ന് പറയുന്ന വിഷയങ്ങൾ അതിൽ ഉദിക്കുകയില്ല. അതിലെങ്ങനെയാണോ UDFന് ഗുണകരമാകുന്നത് ആ നിലപാടിനോടൊപ്പം UDF എടുക്കുന്ന നിലപാടിനോടൊപ്പം ഞങ്ങളുണ്ടാകും.
ഇതില് UDFന്റെ ഭാഗമാകാൻ അത് മാസങ്ങളോളം ശരിക്ക് LDFന്റെ ഭാഗമായി നിൽക്കുമ്പോൾ ഉള്ളതിനേക്കാൾ വലിയ പോരാട്ടമാണ് നടത്തിയത്. ഏതെങ്കിലും ഘട്ടത്തില് ഇത് സാധ്യമാവില്ല എന്നുള്ളൊരു തോന്നലോ ഒരു നിരാശയോ വന്നിട്ടുണ്ടോ?
ഒരിക്കലും തോന്നിയിട്ടില്ല. ഇതിനൊക്കെ ഒരു എന്താ പറയാ നല്ല മംഗളമായ ഒരു തീരുമാനം ഉണ്ടാകുമെന്ന് തന്നെയായിരുന്നു കണക്കാക്കിയത്. ഒരിക്കലും അങ്ങനെ നിരാശ എന്ന് പറയുന്ന രണ്ട് വാക്കുകൾ എൻ്റെ ജീവിതത്തിൽ എൻ്റെ ഡയറിയില്ല. ഒന്ന് നന്ദികേട്, രണ്ട് നിരാശ. ഈ രണ്ട് വാക്കും എൻ്റെ ഡിക്ഷണറിയിലേ ഇല്ല. കാരണം നമ്മൾ ചെറിയൊരു ഉപകാരം ചെയ്ത് ഒരാള് പിന്നെ അത് തിരിച്ചു ചെയ്തിട്ടില്ലെങ്കിൽ എന്ത് നന്ദികേടാ കാണിക്കുന്നത് എന്ന് പറയുന്ന ആളുകൾ ഒരുപാട് ഞാൻ കേട്ടിട്ടുണ്ട്. ഞാനൊരിക്കലും ആ വഴിക്ക് ചിന്തിക്കാറില്ല. നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ചെയ്ത് നന്ദികേട് ആര് കാണിച്ചു പോയാലും നമ്മൾ ആരെങ്കിലും സഹായിക്കുകയോ മറ്റു രീതിയിൽ അവരെ സപ്പോർട്ട് ചെയ്യുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ മറ്റാരെങ്കിലും ദൈവം തരുമെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അതുകൊണ്ട് നന്ദികേട് എന്ന വാക്ക്, അതുപോലെ തന്നെ നിരാശ. എന്തിനാ നിരാശ? നിരാശപ്പെടുകയാണെങ്കിൽ അതിന് മാത്രമല്ലേ നമുക്കൊക്കെ സമയം ഉണ്ടാവുള്ളൂ. അപ്പൊ എപ്പോഴും ഞാനൊരു പോസിറ്റീവ് ആയിട്ടുള്ള എനർജിയായി നിൽക്കുന്ന ഒരു വ്യക്തി എന്ന നിലക്ക് ജീവിതത്തിൽ ഒരു ഘട്ടത്തിൽ പോലും എനിക്ക് അത്തരത്തിലുള്ള നിരാശ ഉണ്ടായിട്ടില്ല. ആശ ഉണ്ടാവുമ്പോഴല്ലേ നിരാശ. എന്നെ സംബന്ധിച്ച് എനിക്ക് വലിയ ആശകളില്ല, വലിയ മോഹങ്ങളില്ല. ഈ പോകുന്ന പോലെയൊക്കെ പോവുക. നമ്മൾക്ക് ചില ഉത്തരവാദിത്തങ്ങളുണ്ട്. ആ ഉത്തരവാദിത്തങ്ങൾ എത്രയാണോ നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നത് അത് ചെയ്ത് മുന്നോട്ട് പോവുക. അതിന്റെ റിസൾട്ടിനെ കുറിച്ച് ഞാൻ ആലോചിക്കാറില്ല. അങ്ങനെ ആലോചിച്ചിട്ടുണ്ടെങ്കിൽ എനിക്കൊക്കെ എപ്പോഴും ഭ്രാന്തായിട്ടുണ്ടാവും. അപ്പൊ അങ്ങനത്തെ ഒരു വിഷയം നിരാശ എന്ന് പറയുന്ന ഒരു വാക്കാൽ ഉദിക്കുന്നില്ല.
അപ്പോൾ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് സമയത്തൊക്കെ താങ്കൾക്ക് ചില വിയോജിപ്പുകളുണ്ടായി, ആര്യാടൻ ഷൗക്കത്തിന്റെ ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ, അതൊക്കെ എല്ലാം പൂർണ്ണ.
എല്ലാ വിഷയങ്ങളും തീർന്നല്ലോ. നമ്മൾ നിലപാടിന്റെ ഭാഗമായിട്ട് എടുത്തു പോകുന്നതാണ്. ഇന്നും ആ നിലപാടുകൾ അടിയുറച്ചു നിന്ന് നമ്മൾ മുന്നോട്ട് പോകുന്നു, അത്രേ ഉള്ളൂ.
പഴയ കോൺഗ്രസുകാരനായ പി.വി അൻവർ പഴയ കോൺഗ്രസിൽ നിന്ന് വ്യത്യസ്തമായി കോൺഗ്രസിൽ ഇപ്പോൾ എന്ത് മാറ്റമാണ് ഉണ്ടായിട്ടെന്നാണ് തോന്നിയിട്ടുള്ളത്? UDFന് അത്ര വലിയ മാറ്റം ഉണ്ടായിട്ടുണ്ട്?
അല്ല, അത്തരത്തിൽ നമ്മൾ ഓരോ പാർട്ടിയെ കുറിച്ചും ഇവിടെ അപഗ്രഥിക്കാൻ നിന്നാൽ അത് എന്താ പറയാ, നമുക്കത് എവിടെ എത്തില്ല.
തൃണമൂൽ കോൺഗ്രസിനെ UDF associate അംഗമാക്കിയതിൽ എല്ലാവരോടും നന്ദി പറയുകയാണിപ്പോൾ പി.വി അൻവർ.
ഇവിടുത്തെ വിഷയം പിണറായിസമാണ്.
വിഷ്ണുപുരം ചന്ദ്രശേഖരന്റെ കാമരാജ് കോൺഗ്രസിനെ കൂടി UDFിൽ എടുക്കുമെന്ന് വി.ഡി. സതീശൻ പ്രഖ്യാപിച്ചിട്ടുണ്ട്. പക്ഷേ UDFിലേക്കില്ല എന്നായിരുന്നു പാർട്ടിയുടെ മറുപടി. ഒരു പാർട്ടികളുമായും ചർച്ച നടത്തിയിട്ടില്ല എന്നും UDFിനെ സമീപിച്ചവരെ മാത്രമാണ് മുന്നണിയിൽ ഉൾപ്പെടുത്തിയതെന്നും പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ പറഞ്ഞു. എന്നാൽ കത്ത് നൽകിയത് പുറത്തുവിടാൻ പ്രതിപക്ഷ നേതാവിനെ വിഷ്ണുപുരം ചന്ദ്രശേഖരൻ വെല്ലുവിളിച്ചു.
CK ജാനുവിൻ്റെയും വിഷ്ണുപുരം ചന്ദ്രശേഖരൻ്റെയും പാർട്ടികൾ ഇപ്പോൾ നിലവിൽ NDAയുടെ ഘടകകക്ഷികളാണ്. അവർ NDA വിട്ട് UDFിൽ ചേരാനുള്ള ആഗ്രഹം പ്രകടിപ്പിക്കുകയും അവരത് രേഖാമൂലം അഭ്യർത്ഥിക്കുകയും ചെയ്തത് UDF യോഗം ചർച്ച ചെയ്തിട്ടാണ് ഈ മൂന്ന് പാർട്ടികളെയും UDFിൻ്റെ അസോസിയേറ്റ് അംഗങ്ങളാക്കാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുന്നത്. അവർ ഇപ്പോൾ അസോസിയേറ്റ് അംഗം എന്നുള്ളൊരു പുതിയ തലത്തിലേക്കാണ് അവരെ വെച്ചിട്ടുള്ളത്. പിന്നീട് അവരുടെ പ്രവർത്തനങ്ങളും മറ്റു കാര്യങ്ങളും നോക്കിയിട്ട് ബാക്കി കാര്യങ്ങൾ പരിശോധിക്കും.
ഞാനത് നിഷേധിക്കുകയാണ്. കാരണം ഞാൻ അവർക്ക് അങ്ങനെ ഒരു അപേക്ഷ നൽകിയിട്ടുണ്ടെങ്കിൽ ആ അപേക്ഷ പുറത്തുവിടുന്നു. വിഷ്ണുപുരം ചന്ദ്രശേഖരന് UDFിൽ എടുക്കണമെന്ന് അപേക്ഷ കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് പുറത്തുവിടുന്നു. എൻ്റെ പാർട്ടിയിൽ ഒരാൾക്കും ആ അപേക്ഷ കൊടുക്കാനും പറ്റില്ല, കൊടുത്തിട്ടുമില്ല. ലൈവായിട്ട് പറയല്ലേ, അതെടുത്തൊരു ഏതെങ്കിലും ഒരു ചാനലിൽ കൂടിയെങ്കിലും കാണിക്കട്ടെ.
വിവരങ്ങൾ നൽകാനായി സിജോ വർഗീസ് കൊച്ചിയിൽ നിന്ന് ചേരുന്നുണ്ട്. സിജോ, ഇതിപ്പോൾ ചർച്ചകളൊന്നും നടത്തിയിട്ടില്ല, അതുപോലെ തന്നെ UDFിനെ സമീപിച്ചവരെ മാത്രമാണ് മുന്നണിയിൽ ഉൾപ്പെടുത്തിയത് എന്നാണ് പ്രതിപക്ഷ നേതാവ് പറയുന്നത്. പക്ഷേ അങ്ങനെയല്ലല്ലോ കാമരാജ് കോൺഗ്രസ് പറയുന്നത്. ആകെ കൂടെ കുഴഞ്ഞു മറിഞ്ഞൊരവസ്ഥയാണ്.
അമൃത, അങ്ങനെ തന്നെയാണ്. അതായത് നിയമസഭാ തെരഞ്ഞെടുപ്പിലെ മുന്നൊരുക്കങ്ങളും ഒപ്പം തന്നെ മുന്നണി പ്രവേശനവും എല്ലാം ചർച്ചയായ UDF ആദ്യ നേതൃയോഗം, അതായത് തദ്ദേശ തെരഞ്ഞെടുപ്പിലെ തിളക്കമാർന്ന വിജയത്തിന് ശേഷം ചേർന്ന ആദ്യ തെരഞ്ഞെടുപ്പ് യോഗം, ആ യോഗത്തിന് ശേഷമായിരുന്നു പ്രതിപക്ഷ നേതാവ് VD Satheesan ഇത്തരത്തിലൊരു ഔദ്യോഗിക പ്രഖ്യാപനം നടത്തിയത്. അതായത് തൃണമൂൽ കോൺഗ്രസ്, JRP, ഒപ്പം തന്നെ കേരള കാമരാജ് കോൺഗ്രസ്, ഈ മൂന്ന് പാർട്ടികൾ അവരുടെ ആവശ്യപ്രകാരം, അവരുടെ അപേക്ഷ പ്രകാരം UDF ചർച്ച ചെയ്ത് തീരുമാനമെടുത്തതിൻ്റെ ഭാഗമായി UDFൻ്റെ ഒപ്പം ചേരും, UDFിലെ ഭാഗമായി തുടരും എന്നുള്ള ഒരു പ്രഖ്യാപനമായിരുന്നു ഉണ്ടായിരുന്നത്. അതിന് പിന്നാലെയാണ് ഇത്തരത്തിൽ ഈ കേരള കാമരാജ് കോൺഗ്രസ് നേതാവ് ഈ വിഷ്ണുപുരം ചന്ദ്രശേഖരൻ ഇത്തരത്തിലൊരു പ്രഖ്യാപനം നടത്തിയിരിക്കുന്നത്. അതായത് താൻ ആർക്കും അപേക്ഷ നൽകിയിട്ടില്ല, മാധ്യമങ്ങളിലൂടെയാണ് ഇത്തരത്തിലൊരു വാർത്ത അറിയാൻ സാധിച്ചത്. അങ്ങനെ ഒരു അപേക്ഷ നൽകിയിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ കത്ത് നൽകിയിട്ടുണ്ടെങ്കിൽ ആ കത്ത് പുറത്തുവിടാൻ UDF തയ്യാറാകണം എന്നുള്ള ഒരു പ്രതികരണമാണ് അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായത്. എന്തായാലും VD Satheesan ആദ്യം തന്നെ പറഞ്ഞ ഒരു കാര്യമുണ്ടായിരുന്നു. അതായത് തങ്ങൾ UDF നേതൃത്വം ആരെയും മുന്നണി പ്രവേശനവുമായി ബന്ധപ്പെട്ട് അങ്ങോട്ട് സമീപിച്ചിട്ടില്ല, ഇങ്ങോട്ട് ആവശ്യപ്പെട്ട് വരുന്നവരുമായി മാത്രമാണ് കൂടിക്കാഴ്ച നടത്തിയിട്ടുള്ളത് എന്നായിരുന്നു അദ്ദേഹം പറഞ്ഞു വെക്കുകയും ചെയ്തത്. എന്തായാലും ജോസ് കെ മാണി ഉൾപ്പെടെയുള്ള ആളുകളുടെ മുന്നണി പ്രവേശനം ഉൾപ്പെടെ ചർച്ചയാകും എന്ന് തന്നെയായിരുന്നു ആദ്യഘട്ടത്തിൽ ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നത്. പക്ഷേ PJ Joseph വന്ന വഴിക്ക് തന്നെ മുമ്പ് പറഞ്ഞ ആ കാര്യങ്ങൾ ഒന്നുകൂടി ഊട്ടി ഉറപ്പിക്കുകയും ചെയ്തു. അതായത്
നമ്മൾ ആരും പ്രതീക്ഷിക്കാതെയാണ് ദൈവമായിട്ട് കൊടുന്നു തരികയാണ്. ദൈവമായിട്ടുള്ള ദൈവത്തിൻ്റെ ദൈവികമായ ഇടപെടൽ നമ്മൾ പറയാറുണ്ട്. ഇവിടുത്തെ ഭൂരിപക്ഷ സമുദായത്തെ പറഞ്ഞു പറ്റിച്ച് വഞ്ചിച്ച് അയ്യപ്പ സംഗമം നടത്തി ഞങ്ങൾ അയ്യപ്പൻ്റെ ആളുകളാണെന്ന് വരുത്തി തീർക്കാനുള്ള വലിയ ശ്രമം ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുമ്പോഴാണ് ദൈവികമായ ഇടപെടലുണ്ടാവുന്നത്. ഇപ്പം എന്താ സ്ഥിതി? മുഴുവൻ അടിച്ചു മാറ്റിയിരിക്കുക. എത്ര കിലോ സ്വർണം ആരൊക്കെ കൊണ്ടുപോയി, എങ്ങോട്ടൊക്കെ കൊണ്ടുപോയി? കേരളം വളരെ ഗൗരവമായി ചർച്ച ചെയ്യല്ലേ? അപ്പോൾ നിങ്ങളിതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്, കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് ഇവിടെ കേരളത്തിലെ സംബന്ധിച്ച് നമ്മളൊക്കെ വിശ്വാസം വർദ്ധിച്ച് നിൽക്കുകയാണ്, എല്ലാ മതവിഭാഗങ്ങളും. കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട്, കഴിഞ്ഞ എന്താ പറയുക 18-ലെ പ്രളയം, 19-ലെ പ്രളയം, അത് കഴിഞ്ഞിട്ടുണ്ടായ കൊറോണയുടെ ദുരന്തങ്ങൾ, ലോകം മുഴുവൻ ദുരന്തങ്ങളുടെ കാലഘട്ടമാണ് കഴിഞ്ഞു പോയത്. അപ്പോൾ സ്വാഭാവികമായിട്ടും മനുഷ്യരൊക്കെ ഒരു ദൈവിക വിശ്വാസത്തിലേക്ക്, ഉള്ള വിശ്വാസികൾ ഒന്നുകൂടെ വിശ്വാസം വർദ്ധിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. അവിടെ ഈ വിശ്വാസി സമൂഹത്തെ മതനിരാസമാണ് കമ്മ്യൂണിസം മുന്നോട്ട് വെക്കുന്നത്. ആ മതനിരാസത്തിൽ നിന്ന് മാറി ഈ പറയുന്ന ശബരിമല ഉൾപ്പെടെയുള്ള സകല ദേവാലയങ്ങളിലും അമ്പലങ്ങളിലും ഈ പറയുന്ന നിരീശ്വരവാദികളെ കുത്തിക്കയറ്റി പിണറായി അവിടുത്തെ എന്താ പറയുക ഭരണാധികാരികളാക്കി, അവിടുത്തെ ഭരണസമിതിയിലേക്ക് കൊണ്ടുവന്നു. ആ ദുരന്തമാണ് ശരിക്ക് ഈ പറയുന്ന ശബരിമലയിലുണ്ടായത്. ഒരു വിശ്വാസിക്ക് അവിടുന്ന് ഒരു രൂപ എടുക്കാൻ കഴിയുമോ? അവൻ്റെ കൈ വറക്കൂലേ? നമുക്കെല്ലാവർക്കും അറിയുന്നതല്ലേ? അപ്പോൾ ഒരു വിശ്വാസവുമില്ലാതെ വിശ്വാസത്തിന് നേരെ ഘടകവിരുദ്ധമായി ചിന്തിക്കുന്ന ആളുകളെ ഇത്തരത്തിലുള്ള അമ്പലങ്ങളിലും ഇതുപോലെയുള്ള ക്ഷേത്രങ്ങളിലൊക്കെ കൊണ്ടിരുത്തിക്കൊണ്ട് അവിടുത്തെ മുതൽ പോലും കൊള്ളയടിക്കുകയാണ്. ഇതെന്ത് കൊള്ളയടിയാണ്? നമുക്ക് അവിടെ കൊണ്ട കാണിക്കയിൽ നിന്ന് സഞ്ചിയിലിട്ട് കൊണ്ടുപോയതാണ് ഈ മനസ്സിലാക്കുക. ജനലും വാതിലും വാതിൽപ്പാളികളും വിഗ്രഹങ്ങൾ മുഴുവൻ അടിച്ചു മാറ്റുന്നു. ആർക്കാ സാധിക്കുക? ഒരു വിശ്വാസിക്ക് സാധിക്കുമോ? ഇപ്പൊ കെ കരുണാകരനൊക്കെ ഇവിടെ മുഖ്യമന്ത്രിയായിരുന്ന കാലത്ത് ഞാൻ ഇപ്പോഴും ഓർക്കുന്നുണ്ട്, ഇത്തരത്തിലുള്ള സ്ഥാപനങ്ങളിൽ ഒരു വിശ്വാസിയല്ലാതെ ഒരു പരിപൂർണ വിശ്വാസിയാണ് എന്ന് കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയായിരുന്ന ബഹുമാനപ്പെട്ട കെ കരുണാകരന് വ്യക്തിപരമായി അറിയുന്ന ആളുകളെയായിരുന്നു ഇത്തരം പോസ്റ്റിങ്ങുകൾ നടത്തിയിരുന്നത്. എന്താ പിണറായി ചെയ്യുന്നത്? എങ്ങനെ ഇത് കട്ടെടുക്കാൻ കഴിയും? അത്തരത്തിലുള്ള കൊള്ള സംഘങ്ങളെ ഇവിടെ ഏൽപ്പിച്ചിരിക്കുകയാണ്. അതിൻ്റെ പരിണിത ഫലം വിശ്വാസ സമൂഹം കൃത്യമായും ഈ തെരഞ്ഞെടുപ്പ് പ്രതികരിച്ചു. അതിലും വലിയ തെരഞ്ഞെടുപ്പിലേക്ക് പോവുകയാണ്. ആ കേസ് മുക്കാൻ നോക്കുമ്പോൾ കോടതി കൊണ്ട് സാധിക്കുന്ന വിധത്തിൽ കോടതി ഇടപെട്ടുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ അതൊക്കെ എവിടെ എത്തുമെന്നുള്ളത് നമുക്ക് വരാനിരിക്കുന്ന നാളുകളെ അറിയാൻ പറ്റുള്ളൂ. അതുകൊണ്ട് എല്ലാവരും കൈവിട്ടൊരു ഗവൺമെൻറ്, എല്ലാവരും കൈവിട്ടൊരു മുഖ്യമന്ത്രി, ഈ പറയുന്ന ടോട്ടലി ഹാൻഡിക്യാപ്ഡാണ് ഈ ഗവൺമെൻറ്, ടോട്ടലി ഹാൻഡിക്യാപ്ഡാണ്. അപ്പോൾ ഇത് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല.
16 തൊട്ട് 21 വരെയുള്ള ഗവൺമെൻറ് കഴിഞ്ഞ് 21-ലെ തെരഞ്ഞെടുപ്പിലേക്ക് പോകുമ്പം 2 ടേം നിർബന്ധമാക്കി. CPM ആരും മൂന്നാമത് മത്സരിക്കാൻ പാടില്ല തീരുമാനമെടുത്തു. എന്തായിരുന്നു ആ തീരുമാനത്തിന് പിന്നിൽ? നിങ്ങൾ ആലോചിക്കണം, സഖാക്കൾ ആലോചിക്കണം. ആ തീരുമാനത്തിന് പിന്നിൽ ഒന്ന് മാത്രമേ ഉള്ളൂയിരുന്നു, ചില ആളുകളെ വെട്ടണം, ടീച്ചറെ വെട്ടണം, ഐസക്കിനെ വെട്ടണം, ആലപ്പുഴയിലെ സുധാകരനെ വെട്ടണം. സീനിയർ മോസ്റ്റ് ആയിട്ടുള്ള നല്ല ശേഷിയുള്ള പാർട്ടിയിൽ വേരുകളുള്ള കഴിവുള്ള ഈ പറയുന്ന സഖാക്കളായ മുൻ മന്ത്രിമാരെ മുഴുവൻ വെട്ടണം. എന്നിട്ടോ മരുമകനെയും മരുമകൻ്റെ കൂട്ടാളികളെയും പാർട്ടിയിലേക്ക് കൊണ്ടുവരണം. അതിന് നടത്തിയ ഏറ്റവും ഹീനമായ പിണറായിയുടെ നീക്കത്തിൻ്റെ ദുരന്ത ഫലമാണ് ഈ കഴിഞ്ഞ 4.5 വർഷമായിട്ട് അനുഭവിക്കുന്നത്. എന്താ കേരളത്തിൽ ഇന്ന് നിലവിലുള്ള മന്ത്രിമാരെ കുറിച്ചുള്ള അവസ്ഥ നിങ്ങൾക്കറിയാലോ. ഒരു വിഷയത്തിൽ ഇടപെടാൻ ശേഷിയുള്ള എത്ര പേർ കേരളത്തിലെ ഈ പറയുന്ന മന്ത്രിസഭയിലുണ്ട്? അപ്പം അത് സെറ്റായി. മരുമകനെ മന്ത്രിയാക്കി, പാർട്ടി സെക്രട്ടേറിയറ്റ് മെമ്പറാക്കി, ഇനിയിപ്പോൾ പോളിറ്റ് ബ്യൂറോ ആക്കാൻ നിൽക്കുന്നു.